ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോഴും കാലിഫോർണിയ തന്നെയാണ്. ഇവിടെ ഹൈവേ 1 എന്ന് പറഞ്ഞൊരു ഹൈവേ ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഇത് മെക്സിക്കോ ഒക്കെ കവർ ചെയ്ത് പോകുന്ന ഒരു ഹൈവേ ആണ്. അപ്പോൾ ഹൈവേയുടെ സൈഡിൽ തന്നെ ഒരു പസഫിക് ഓഷ്യൻ്റെ ഒരു ബീച്ചുണ്ട്. ആ ബീച്ചൊന്ന് ഒത്തിരി പേര് സർഫിംഗ് ഒക്കെ ചെയ്യുന്നൊരു ബീച്ചാണ്. അപ്പം ഇച്ചിരി പോപ്പുലറായിട്ടുള്ളൊരു ബീച്ചാണ്. അത് ഒത്തിരി വേവ്സ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നേക്കുന്നത്. അപ്പം ആ കാഴ്ചയിലേക്ക് നേരെ പോവാണ്. അതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം. ബീച്ചിൻ്റെ സൈഡിൽ നമ്മൾ വന്നേക്കുവാണ്. ഈ ബീച്ചിൻ്റെ ഇവിടെ തന്നെ ഒരു ടാക്കോ ബെല്ലുണ്ട്. ടാക്കോ ബെൽ ക്യാൻറ്റീന എന്നാണ് ഇവിടെ ബോർഡ് ഇരിക്കുന്നത്. Taco Bell Cantina. അങ്ങോട്ടൂടെ പോകാം കേട്ടോ. ഇവിടെ പലരും ഇൻസ്ട്രുമെൻറ്റ് പ്ലേ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നു. ഒരാളുണ്ട് ബൈക്കിൽ പോകുന്നു. എൻ്റെ ഇവിടെ പുള്ളി പാട്ടൊക്കെ വായിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇപ്പുറത്താണ് ഉണ്ട് വേറെ ഹാലോവിൻ്റെ ഒരു സംഭവം ഇരിക്കുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്താണ് പുള്ളി ഇരുന്ന് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബീച്ചിൻ്റെ സൈഡാണ് നമ്മളവിടെ നിൽക്കുന്നത്. ചെറിയ കാറ്റും തണുപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഒത്തിരി ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് ഒത്തിരി പേര് നിൽപ്പുണ്ട്. കുറച്ചുകൂടെ മുമ്പോട്ട് പോയ ചെളിയാണ്. പിന്നെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചെളിയുണ്ട്. ഇവിടെ ഒത്തിരി പേര് സർഫിങ്ങിനൊക്കെ വരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഇങ്ങനത്തെ ഒരു പല പോലത്തെ സാധനം കൊണ്ട് നടക്കുന്നുണ്ട് അവർ. അതിന് വേണ്ടി ഇവിടെ സർഫിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു മനുഷ്യൻ താണ്ട് കൊണ്ടുപോകുന്നു. പുള്ളി സർഫിങ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒത്തിരി പേര് ഇതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ ഒരു മനുഷ്യൻ അതുപോലെ ചെയ്യുന്നുണ്ടെന്ന് കണ്ടോ. എല്ലാവരും ഈ സൈഡിൽ കിടന്നാണ് ചെയ്യുന്നത്. ഇവിടെ കൂടുതലും ഞാൻ ഈ പറഞ്ഞ സർഫിങ് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കൊന്ന് ഇവർക്ക് തിരമാല ചെയ്യാനാണ് കുറച്ചുകൂടെ സൗകര്യമെന്ന് തോന്നുന്നു. ആരെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ കാണിക്കാമേ. കണ്ടില്ലേ, ഈ തിരമാലയിൽ സർഫിങ് ചെയ്യാനാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല തിരമാലയുണ്ട്. ഇവിടെ പുള്ളി തന്നെ വെയിറ്റ് ചെയ്യുക. പക്ഷേ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി സാധനം.
വേറെ ആരും ചെയ്യുന്നുണ്ടോ നോക്കാം. ഇവിടെ ഒരു മനുഷ്യൻ നിൽപ്പുണ്ട്. ഉണ്ട് കുറേ പക്ഷികൾ. ഒരാളാണ് സർഫിങ്ങിന് വേണ്ടി അങ്ങോട്ട് പോകുന്നു. പസഫിക് ഓഷൻ ആണ്, പസഫിക് ഓഷൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടില്ലേ? ഓ, പുള്ളി തള്ളി കിട്ടും തോന്നുന്നു. നല്ല തിരയാണ്, നല്ല തിരയുണ്ട്. ഹില്ലി ഏരിയയാണ്, അങ്ങോട്ട് ഹില്ലി ഏരിയയാണ്. ഇവിടെ ആൾക്കാർ കളിക്കാനും ഒക്കെ വരാറുണ്ട്. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം ആൾക്കാരിരിപ്പുണ്ട്. അവിടെ എല്ലാം ആൾക്കാരിരിപ്പുണ്ട്. ഇതൊരു ഞായറാഴ്ചയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഇതാണ് ബീച്ച്. അത്യാവശ്യം നല്ല ഒരുവിധം വൃത്തിക്ക് കിടക്കുകയാണ്. മണ്ണൊരല്പ വ്യത്യാസമുണ്ട് ഇതിൻ്റെ. സാധാരണ മണ്ണാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല. കണ്ടോ, ആൾക്കാരൊക്കെ സർഫിങ് ചെയ്യുന്നുണ്ടോ. ഇതിന് വേണ്ടിയിട്ടാണ് മെയിൻ ആൾക്കാരിവിടെ വരുന്നത്. അത്യാവശ്യം നല്ല വേവ്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തർ വേവ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്ടോ. നല്ല തിരമാലയുണ്ട് കണ്ടോ. ആൾക്കാർ ആ തിരമാല തന്നെ ഉണ്ട്. അത്യാവശ്യം നല്ല തിരമാലയുണ്ട്.
നല്ല തിരമാല കണ്ടോ? അങ്ങനെ സർഫിങ് ചെയ്യുന്നത്. ഈ പുള്ളിക്കാർ സർഫിങ് കഴിഞ്ഞ് കണ്ട് തിരിച്ചു പോകുന്നു. ഇടയ്ക്ക് നമുക്കൊരു ഇച്ചിരി വീഡിയോ കിട്ടിയായിരുന്നു ഈ പുള്ളിക്കാരുടെ സർഫിംഗ് ഒക്കെ. ഇവരൊക്കെ എനിക്ക് തിരമാലയ്ക്ക് വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു ആ നിൽക്കുന്നവരൊക്കെ. ഞാൻ ഇപ്പോഴാണ് നോട്ട് ചെയ്ത് കേട്ടോ, ഈ പുള്ളിക്കാരിവിടെ വന്നിരുന്നപ്പോഴാണ് നോട്ട് ചെയ്തത്. ഈ കാലേ കെട്ടൊക്കെ ഉണ്ട് കണ്ടോ, കാലേ കൂട്ടൊരു കെട്ട് പോയേക്കുന്ന സർഫിംഗ് ബോർഡിലോട്ട്. പുള്ളിക്കാരിവിടെ വന്ന് റെസ്റ്റ് എടുക്കുക. അപ്പോൾ ഇത് മിസ്സാകത്തില്ല. നല്ലൊരു പരിപാടിയാണ് അത്. ഇതിനോടൊക്കെ താല്പര്യമുള്ളവർക്ക് ഒരു എൻജോയ്മെൻറ്റ് തന്നെ ഇത്. നല്ല തിരയാണ് അടിക്കുന്നത്. അത് ഭയങ്കര തിരയായിപ്പോയി. ഏതായാലും കൊള്ളാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇവിടെ ഈ പസഫിക് ഓഷന് വന്നത് അവിടെ തിര കാണാനും ഈ സർഫിംഗ് ഒക്കെ കാണാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബീച്ചിൽ വന്നത്. ഏതായാലും നല്ല കാലാവസ്ഥയും ചെറിയ കാറ്റും ഇച്ചിരി തണുപ്പുമൊക്കെ ഉണ്ട്. ബീച്ച് ഭാഗം ആയതുകൊണ്ടാണ്. എന്നാലും നല്ല കാലാവസ്ഥയാണ്, കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇതൊക്കെയായിരുന്നു അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.